ശശി തരൂരിൻ്റെ താല്പര്യങ്ങൾ എന്ത് എന്നതിനെക്കുറിച്ച് അധികം ആലോചിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം അദ്ദേഹം കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളില്ലാത്ത, രാഷ്ട്രീയ താല്പര്യങ്ങൾ മാത്രമുള്ള ഒരു വ്യക്തിത്വമാണ്. ആണവ ഉത്തരവാദിത്തത്തിൻ്റെ കാര്യത്തിൽ യഥാർത്ഥത്തിൽ നേരത്തെ എടുത്തിരുന്ന നിലപാടുകൾ ഒഴിവാക്കിക്കൊണ്ട് അമേരിക്കൻ കമ്പനികളെ, അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പാദകരെ ഇതിൻ്റെ ബാധ്യതകളിൽ നിന്ന് ഒഴിവാക്കാൻ തൽക്കാലം ഏതാണ്ട് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു എന്ന്. അത് വളരെ വിപുലമായ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ജീവിതത്തെ, സുരക്ഷിതത്വത്തെ, അവരുടെ ഭാവിയെ ബാധിക്കുന്നതാണ്. അപ്പോൾ ആ പ്രദേശം അത് മുച്ചൂടും നശിച്ചു പോകും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങൾ അമേരിക്കൻ കമ്പനികളെ ഒഴിവാക്കി കൊടുത്തുകൊണ്ടുള്ള ഈ പുതിയ ഒരു കരാർ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഇന്ത്യയെ വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കാനിടയുണ്ട്. അമേരിക്ക വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അമേരിക്കയുടെ ഏജൻസിയായ ഇസ്രായേലിൻ്റെ ആയുധവും ആ ഇസ്രായേലിൻ്റെ സാങ്കേതിക വിദ്യയും ഇസ്രായേലിൻ്റെ സായുധ സേനകളുടെ പ്രത്യേക രീതികളും അവരുടെ മൊസാദ് അടക്കമുള്ള ചാര സംഘടനകളും ഒക്കെ ഇന്ത്യയിലേക്ക് വരും. അതിപ്പോൾ അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ നിലയിൽ അമേരിക്കയുടെ ഏറ്റവും ആധുനികമായ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനമടക്കമുള്ള അത്യന്താധുനികമായിട്ടുള്ള ആയുധങ്ങളും മറ്റ് സംവിധാനങ്ങളും ഇന്ത്യക്ക് കൈമാറാൻ അമേരിക്ക തയ്യാറാണ്. ഒരു അമേരിക്കൻ അമേരിക്കൻ നെറ്റ്വർക്കിൻ്റെ ഭാഗമായിട്ട് മാറുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറുന്നു എന്നുള്ളതാണ്. അത് അപ്പം അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് കനഡയുടെ കാര്യത്തിൽ ഇപ്പോൾ കനഡ എല്ലാ കാലത്തും അമേരിക്കയെ പിന്തുണച്ചു നിന്ന രാജ്യമാണ്. ഇപ്പോൾ ട്രംപ് പറയുന്നത് കനഡ സ്വന്തമായിട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളുടെ ഒരു സ്റ്റേറ്റ് ആയിട്ട് മാറിയാൽ മതി. അതേ തരത്തിൽ ഒരു സാമന്ത രാജ്യമായിട്ട് ഇന്ത്യക്കും മാറാക മാറാവുന്ന ഒരു സാഹചര്യമുണ്ട്. കേന്ദ്ര സർക്കാരും അതിൻ്റെ രാഷ്ട്രീയ നേതൃത്വവും അവകാശപ്പെടുന്ന രൂപത്തിൽ നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനം ഒരു വമ്പിച്ച വിജയമായിരുന്നു. തീർച്ചയായും മോദിയുടെ യാത്രയെ സംബന്ധിച്ച്, മോദിക്കുണ്ടാക്കാൻ പറ്റിയ നേട്ടങ്ങളെ സംബന്ധിച്ച് ഇന്ത്യയിലെ മാധ്യമങ്ങളും രാഷ്ട്രീയ നേതൃത്വവും എന്തിന് ശശി തരൂർ അടക്കമുള്ള ചില പ്രതിപക്ഷ നേതാക്കൾ പോലും വളരെ പുകഴ്ത്തി പറയുന്നുണ്ട്. ശശി തരൂരിൻ്റെ താല്പര്യങ്ങൾ എന്ത് എന്നതിനെക്കുറിച്ച് അധികം ആലോചിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം അദ്ദേഹം കൃത്യമായ രാഷ്ട്രീയ നിലപാടുകളില്ലാത്ത, രാഷ്ട്രീയ താല്പര്യങ്ങൾ മാത്രമുള്ള ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സിലായാലും ശരി, ബി ജെ പിയിലായാലും ശരി, മറ്റെവിടെയായാലും ശരി, തനിക്ക് കിട്ടാനിടയുള്ള നേട്ടങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയ വീക്ഷണമാണ് പലപ്പോഴും അദ്ദേഹം പ്രകടിപ്പിക്കാറുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളനത്തിൽ നരേന്ദ്രമോദി അദ്ദേഹത്തെ ധാരാളം വായിക്കുന്ന ചിന്താശേഷിയുള്ള ഒരാളെന്ന നിലയിൽ പുകഴ്ത്തിയത് കൊണ്ട് തന്നെ ഒരു പക്ഷേ അദ്ദേഹം മറ്റു ചില താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാവാം, അല്ലെങ്കിൽ മോഡിയോടുള്ള ഒരു നന്ദി പ്രകടനം എന്ന നിലയിലാവാം ഈ അമേരിക്കൻ സന്ദർശനം ഒരു വമ്പിച്ച വിജയമാണ് എന്ന് പറയും. പക്ഷെ അതവിടെ നിൽക്കട്ടെ. എന്താണ് മോഡിയുടെ അമേരിക്കൻ സന്ദർശനത്തിൻ്റെ ആകത്തുക എന്ന് നമ്മൾ ഗൗരവമായി പരിശോധിക്കണം. തീർച്ചയായും അമേരിക്കയുടെ ആഗോള കാൽക്കുലേഷൻസിനകത്ത്, അമേരിക്കയുടെ ഭാവി ലോകത്തെ സംബന്ധിച്ച സങ്കല്പങ്ങളിൽ വളരെ കൃത്യമായിട്ട് ഇന്ത്യ വളരെ ഉയർന്ന ഒരു സ്ഥാനത്താണ് നിൽക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം മോദി അധികാരത്തിലേറ്റതിന് ശേഷം അമേരിക്കയിൽ വൈറ്റ് ഹൗസിൽ പോയി അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിച്ച, അദ്ദേഹത്തിന് സ്വീകരണം, മോഡിയുടെ സ്വീകരണം ഏറ്റുവാങ്ങിയ നാലാമത്തെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. നേരത്തെ ഇസ്രായേലിലെ പ്രധാനമന്ത്രി എത്തി, ജോർദാൻ രാജാവ് അവിടെ എത്തി, ജപ്പാനിലെ പ്രധാനമന്ത്രി അവിടെ എത്തി. ഈ മൂന്ന് പേർക്ക് ശേഷം നരേന്ദ്രമോദിയാണ് വൈറ്റ് ഹൗസിൽ അതിഥിയായിട്ട് എത്തിച്ചേർന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഒരു വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ കൂട്ടുക കൂട്ടാളി, സാമ്പത്തിക കൂട്ടാളി, അമേരിക്കയുടെ നയ രൂപീകരണ രംഗത്ത് വളരെ പ്രധാനപ്പെട്ട പങ്കാളിത്തം വഹിക്കുന്ന ഒരു കൂട്ടാളി എന്ന നിലയിൽ നരേന്ദ്രമോദിയെയും ഇന്ത്യൻ സർക്കാരിനെയും അമേരിക്ക കണക്കിലെടുക്കുന്നു എന്ന് ആണ് അർത്ഥം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 ഘടകം എന്ന് പറയുന്നത് ചൈനയുമായിട്ട് ഇപ്പോൾ തന്നെ ആരംഭിച്ചിരിക്കുന്ന അതിരൂക്ഷമായിട്ടുള്ള തർക്കങ്ങൾ, വാണിജ്യരംഗത്തായാലും ശരി, തായ്വാനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലായാലും ശരി, മറ്റ് മേഖലകളായാലും ശരി, ചൈനയുമായിട്ട് ഉയർന്നു വരുന്ന സംഘർഷങ്ങളിൽ ഇന്ത്യയെ അമേരിക്കയുടെ കൂടെ നിർത്തുക എന്ന സമീപനം അതിന് പിന്നിലുണ്ട്. ഇന്ത്യയും അമേരിക്കയുടെ ലീഡർഷിപ്പിലുള്ള Quad, America, Canada, America, Australia, Japan, India തുടങ്ങിയ രാജ്യങ്ങളുടെ ഒരു മുന്നണിയിൽ ഇന്ത്യ ഇപ്പോൾ തന്നെ ഭാഗമായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ചൈ ചൈനയുടെ ആധിപത്യത്തെ ചെറുക്കുക എന്ന സമീപനമാണ് ഈ ക്വാഡ് എന്ന് പറയുന്ന സംഘത്തിനുള്ളത്. അപ്പം അത് നോക്കുന്ന സമയത്ത് തന്നെ ഇന്ത്യയുമായിട്ട് ഉള്ള ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്ന നയം അമേരിക്കയ്ക്കുണ്ടാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഈ യാത്രയിൽ നരേന്ദ്രമോദി പ്രതീക്ഷിച്ചിരുന്ന തരത്തിലുള്ള വിജയങ്ങൾ, നേട്ടങ്ങൾ അദ്ദേഹത്തിന് കിട്ടാൻ സാധിച്ചിട്ടുണ്ടോ? അമേരിക്കയുമായിട്ടുള്ള ഈ യാത്ര, ഈ കൂടിക്കാഴ്ചയിൽ, അമേരിക്കൻ ഉദ്യോഗസ്ഥരുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ പല തരത്തിലുള്ള കരാറുകൾ ഇന്ത്യ സർക്കാർ ഒപ്പിട്ടിട്ടുണ്ട്. ആണവ സാങ്കേതിക രംഗത്തുള്ള വികസനത്തിൻ്റെ നേട്ടങ്ങളുടെ ഇതുണ്ട്. അതുപോലെ തന്നെ I T പോലെയുള്ള, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലെയുള്ള മേഖലകളിലെ കൂട്ടുകെട്ടുകളെക്കുറിച്ച്, പരസ്പര സമ്പർക്കത്തെക്കുറിച്ച് പ്രത്യേകമായിട്ടുള്ള കാഴ്ചപ്പാടുകളുണ്ട്. അതേപോലെ തന്നെ സൈനിക രംഗത്ത് ആയുധങ്ങളുടെ കൈമാറ്റത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യക്ക് കൂടുതൽ ശക്തമായിട്ടുള്ള അത്യാധുനികമായ ആയുധങ്ങൾ നൽകാമെന്ന് അമേരിക്ക ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നിലനിൽക്കുന്ന സമ്പർക്കങ്ങൾ, വാണിജ്യ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുക എന്ന നയം ഈ സന്ദർശനത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതിലാണ് അമേരിക്ക പറഞ്ഞിരിക്കുന്നത്, ഇന്ത്യയും അമേരിക്കയും തമ്മിൽ സംയുക്ത പത്രസമ്മേളനത്തിൽ രണ്ടു കൂട്ടരും പറഞ്ഞത്, അടുത്ത അഞ്ച് നാല് വർഷം ആറ് വർഷത്തിനിടയിൽ, അതായത് രണ്ടായിരത്തി മുപ്പതിനിടയിൽ ഇന്ത്യ അമേരിക്ക വാണിജ്യ ബന്ധങ്ങൾ അഞ്ഞൂറ് ബില്യൺ ഡോളർ എന്ന അവസ്ഥയിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് രണ്ടു കൂട്ടരും തമ്മിൽ എത്തിച്ചേർന്നിരിക്കുന്ന ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു ധാരണ എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായും അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്കും ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ കൂടുതലായിട്ട് അമേരിക്കയിലും ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവഹിക്കും എന്നതും ഉറപ്പാണ്. അപ്പോൾ തന്നെ നരേ നരേന്ദ്രമോദിയെ മുൻനിർത്തിക്കൊണ്ട്, അദ്ദേഹത്തിൻ്റെ മുന്നിൽ വെച്ചുകൊണ്ട് ട്രംപ് പറഞ്ഞിട്ടുള്ളൊരു കാര്യം, മറ്റൊരു പത്ര പത്രക്കാരുടെ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞ കാര്യം, ഇന്ത്യ തീരുവ ചുമത്തുന്നതിൽ അമിതമായ തീരുവ ചുമത്തുന്ന രാജ്യങ്ങളിൽ ഒന്ന് ആണ് അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ മേൽ അമിതമായ തീരുവ ചുമത്തുന്ന എല്ലാ രാജ്യങ്ങളുടെ മേൽ റെസിപ്രോക്കൽ, പകരത്തിന് പകരം എന്ന് പറയുന്ന തരത്തിലുള്ള തീരുവ തങ്ങൾ ചുമത്തും. അത് കാനഡ ആയാലും ശരി, മെക്സിക്കോ ആയാലും ശരി, ചൈന ആയാലും ശരി, ഇന്ത്യ ആയാലും ശരി, ഈ തീരുവ ചുമത്തപ്പെടും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഇന്ത്യ അമേരിക്ക വാണിജ്യ ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടണം എന്ന് ആഗ്രഹിക്കുമ്പോൾ തന്നെ അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യപ്പെടുന്ന ഉൽപ്പന്നങ്ങളുടെ മേൽ, പ്രത്യേകിച്ച് അധികവും ഈ വ്യവസായ വാണിജ്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതും പിന്നെ കമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതും ഉപഭോഗത്തിന് വേണ്ടിയുള്ള ഇതൊക്കെ ആയിട്ടുള്ള സംഗതികളാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. അവയുടെ മേൽ അമിതമായ തീരുവ ചുമത്തുന്നത് അവസാനിപ്പിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പം അതിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ഇന്ത്യയിൽ നിന്നുള്ള ഒരു റിപ്പോർട്ട് പറയുന്നത്, അമേരിക്കയിൽ നിന്ന് വരുന്ന ബോർബൺ വിസ്കി, അമേരിക്കൻ വിസ്കി, അതിൻ്റെ തീരുവ അമ്പത് ശതമാനം കണ്ട് വെട്ടിക്കുറയ്ക്കാൻ ഇന്ത്യൻ സർക്കാർ ഇപ്പോൾ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. അതായത് അമേരിക്കൻ വിസ്കി ഇന്ത്യൻ മാർക്കറ്റിൽ വിൽക്കുന്ന സമയത്ത് നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ തീരുവയുടെ അമ്പത് ശതമാനം മാത്രമേ ഇനി ഇന്ത്യക്ക് ചുമത്താൻ കഴിയുള്ളൂ. അതായത് നൂറ് ഡോളർ ചുമത്തിയിരുന്ന സ്ഥലത്ത് അമ്പത് ഡോളറായിട്ട് തീരുവ കുറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ വിപണിയിൽ അമേരിക്കൻ വിസ്കി പോലുള്ള പിന്നെ ഉപഭോക്തൃ സാധനങ്ങൾ കൂടുതൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടും എന്നുള്ളതാണ്. ഇന്ത്യയിലെ മറ്റ് വ്യവസായങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഉപഭോക്തൃ വ്യവസായങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ വലിയ ആഘാതമായിട്ട് വരാനിടയുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ഇവിടെ വിൽക്കപ്പെടുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനോട് മത്സരിക്കാനുള്ള ശേഷി നമ്മുടെ പല ഉൽപ്പന്നങ്ങൾക്കും ഇല്ലാതെ വരും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പക്ഷെ അതിനേക്കാളപ്പുറം മറ്റു മറ്റൊരു വളരെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ആണവ മേഖലയിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ നരേന്ദ്ര മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്തുണ്ടാക്കിയൊരു ആണവ സിവിൽ ആണവ കരാറുണ്ട്. അതായത് ആണവ നിലയങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് വൈദ്യുതി ഉൽപ്പാദനമടക്കമുള്ള മേഖലകളിൽ ശക്തമായിട്ടുള്ള പരസ്പര സഹകരണം, അതിന് അമേരിക്കൻ സാങ്കേതിക വിദ്യ തുടങ്ങിയതാണ് ആ കരാറിൻ്റെ അടിത്തറ. പക്ഷേ ഇതിൻ്റെ ഉത്തരവാദിയാര്? ഇതിൽ ആക്സിഡൻറ്റുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇത് ആപത്ത് വന്നു കഴിഞ്ഞാൽ ആരായിരിക്കും അതിൻ്റെ ധാർമ്മികമായിട്ടുള്ള സാമ്പത്തികമായ ഉത്തരവാദി എന്ന ചോദ്യത്തിന് നേരത്തെ ഉണ്ടായിരുന്ന സംഗതി ഇന്ത്യ എടുത്തിരുന്ന നിലപാട്, ആരാണോ ഈ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ നൽകുന്നത്, ആരാണോ അമേരിക്കൻ സാങ്കേതികവിദ്യ നൽകുന്നത്, ആ കമ്പനി ഉത്തരവാദിത്വം വഹിക്കണം. യൂണിയൻ കാർബൈഡുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ നേരത്തെ എൺപത്തിനാലിൽ ഭോപ്പാലിൽ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടായപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ മരിച്ചപ്പോൾ യൂണിയൻ കാർബൈഡുകാർ പറഞ്ഞു ഞങ്ങൾക്ക് ഉത്തരവാദിത്വമൊന്നുമില്ല. അങ്ങനെ അവർ ഒഴിഞ്ഞു മാറി. ആയിരക്കണക്കിന് ആളുകളുടെ ജീവിതം കൊള വിഷമത്തിലായി. ഇന്ത്യ സർക്കാരിന് അവർക്ക് സഹായിക്കാൻ പറ്റിയില്ല. ആ ഒരു അന്തരീക്ഷത്തിൽ അമേരിക്കൻ കമ്പനികൾ ഇവിടെ സ്ഥാപിക്കുന്ന ആണവ നിലയങ്ങളായാലും ശരി, മറ്റു സാങ്കേതിക വിദ്യകളായാലും ശരി, അതിനകത്ത് ആപത്ത് വന്നാൽ, അപ്പോൾ ഫുക്കുഷിമ ആണവ നിലയമൊക്കെ പൊട്ടിത്തെറിക്കുകയുണ്ട് ജപ്പാനിൽ. അപ്പോൾ ആ നിലയിൽ ഇതിനൊരു ആപത്ത് വന്നാൽ ആരായിരിക്കും ഉത്തരവാദി എന്നതിൽ ബന്ധപ്പെട്ട കമ്പനി എന്ന് ഇന്ത്യൻ നിലപാട് ഇപ്പോൾ ഇന്ത്യ പിൻവലിക്കുകയാണ്. ആണവ ഉത്തരവാദിത്തത്തിൻ്റെ കാര്യത്തിൽ യഥാർത്ഥത്തിൽ നേരത്തെ എടുത്തിരുന്ന നിലപാടുകൾ ഒഴിവാക്കിക്കൊണ്ട് അമേരിക്കൻ കമ്പനികളെ, അമേരിക്കയിൽ നിന്നുള്ള ഉൽപ്പാദകരെ ഇതിൻ്റെ ബാധ്യതകളിൽ നിന്ന് ഒഴിവാക്കാൻ തൽക്കാലം ഏതാണ്ട് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് ആണവ സാങ്കേതിക രംഗത്തെ ഈ പരസ്പര സഹകരണം സംബന്ധിച്ച കരാറുകളുടെ സൂക്ഷ്മാശംസകൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിൽ തന്നെ പല സ്ഥലത്തും ഇത്തരത്തിൽ ആണവ ആക്സിഡൻറ്റുകളുടെ, ലോങ് ഐലൻഡ് പോലെയുള്ള സ്ഥലങ്ങളിൽ ആക്സിഡൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അമേരിക്കൻ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന മറ്റു പല പ്രദേശങ്ങളിലും ആക്സിഡൻറ്റുകൾ, ചെർണോബിൽ, റഷ്യക്കാരുടെ ചെർണോബിൽ എന്ന് പറയുന്ന റഷ്യൻ ആണവ നിലയത്തിൽ ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ ലോകത്തിൻ്റെ പല പ്രദേശങ്ങളിലും ആണവ ആക്സിഡൻറ്റുകൾ, ആണവ നിലയങ്ങളിലെ ആക്സിഡൻറ്റുകൾ ഒരു സാധാരണ സംഭവമാണ്. അത് വളരെ വിപുലമായ പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ജീവിതത്തെ, സുരക്ഷിതത്വത്തെ, അവരുടെ ഭാവിയെ ബാധിക്കുന്നതാണ്. അപ്പോൾ ആ പ്രദേശം പലതും മുച്ചൂടും നശിച്ചു പോകും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഉത്തരവാദിത്തങ്ങൾ അമേരിക്കൻ കമ്പനികളെ ഒഴിവാക്കി കൊടുത്തുകൊണ്ടുള്ള ഈ പുതിയ ഒരു കരാർ എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഇന്ത്യയെ വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കാനിടയുണ്ട്. പക്ഷേ തൽക്കാലം കിട്ടുന്ന നേട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ, തൽക്കാലം കിട്ടുന്ന വികസന സൗകര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിന് അതിനെ അതിന് നേരെ കണ്ണടയ്ക്കുന്ന ഒരു സമീപനമാണ് ഈ സർക്കാർ എടുക്കുന്നത് എന്നാണ് തോന്നുന്നത്. മൂന്നാമത്തെ ഒരു മേഖല അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള സൈനിക മേഖലയിലെ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതാണ്. ഇതിപ്പോൾ തന്നെ വളരെ ശക്തമായിട്ട് വന്നിരിക്കുന്നതാണ്. ഇന്ത്യ നേരത്തെ അമേരിക്കയുടെ ആയുധങ്ങൾക്ക് പകരം അമേരിക്കയുടെ ആയുധങ്ങളെക്കാൾ കൂടുതൽ റഷ്യയുടെ ആയുധങ്ങളെയാണ് പലപ്പോഴും ആശ്രയിച്ചിരുന്നത്. ഇന്ത്യയുടെ ഇന്ത്യ കഴിഞ്ഞ ഒരു അമ്പത് വർഷത്തിനിടയിൽ നടത്തിയ എല്ലാ യുദ്ധങ്ങളിലും റഷ്യൻ ആയുധങ്ങളാണ് ഇന്ത്യയെ സഹായിച്ചു വന്നിരുന്നത്. പക്ഷേ അത് മാറ്റിയിട്ട് അമേരിക്കയുടെ ആയുധങ്ങൾ കൂടുതലായിട്ട് വാങ്ങാനും അമേരിക്കൻ സാങ്കേതിക വിദ്യയെ കൂടുതൽ ആശ്രയിക്കാനുമുള്ള ഒരു നീക്കമാണ് സമീപകാലത്ത് നടത്തുന്നത്. അമേരിക്ക വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അമേരിക്കയുടെ ഏജൻസിയായ ഇസ്രായേലിൻ്റെ ആയുധവും ഇസ്രായേലിൻ്റെ സാങ്കേതിക വിദ്യയും ഇസ്രായേലിൻ്റെ സായുധ സേനകളുടെ പ്രത്യേക രീതികളും അവരുടെ മൊസാദ് അടക്കമുള്ള ചാര സംഘടനകളും ഒക്കെ ഇന്ത്യയിലേക്ക് വരും. അതിപ്പോൾ അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ നിലയിൽ അമേരിക്കയുടെ ഏറ്റവും ആധുനികമായ എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനമടക്കമുള്ള അത്യന്താധുനികമായിട്ടുള്ള ആയുധങ്ങളും മറ്റ് സംവിധാനങ്ങളും ഇന്ത്യക്ക് കൈമാറാൻ അമേരിക്ക തയ്യാറാണ് എന്നാണ് വാർത്തകളിൽ പറയുന്നത്. പക്ഷേ അതിൻ്റെ ഒരു മറുഭാഗം റഷ്യയുമായിട്ടുള്ള ഇത്തരം ആയുധങ്ങളുടെ കൈമാറ്റത്തിൻ്റെ കാര്യത്തിൽ ഉള്ളത് വ്യത്യസ്തമായിട്ട് വളരെ അത്യമിതമായിട്ടുള്ള വിലയുള്ള, വളരെ കടുത്ത വില കൊടുക്കേണ്ടി വരുന്ന ആയുധങ്ങളാണ് അമേരിക്ക നൽകാൻ പോകുന്നത്. സാങ്കേതികമായിട്ട് ഈ ആയുധങ്ങൾ റഷ്യൻ ആയുധങ്ങളെക്കാൾ എത്രമാത്രം മെച്ചമാണ് എന്നതൊന്നും നമുക്കറിയില്ല.
അവ മെച്ചമാണ് എന്ന് അമേരിക്കയും അമേരിക്കയുടെ ഏജൻസികളായിട്ടുള്ള പല മാധ്യമങ്ങളും പറയുന്നു. പക്ഷേ ഉക്രൈൻ അടക്കമുള്ള യുദ്ധരംഗങ്ങളിൽ നമ്മൾ കാണുന്നത് അമേരിക്കൻ ആയുധങ്ങൾ റഷ്യയെ തകർക്കും എന്നാണ് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ വിജയിക്കുന്നതായിട്ടാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. റഷ്യൻ ആയുധങ്ങൾ വിജയിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. അമേരിക്കൻ സാങ്കേതികവിദ്യയും അമേരിക്കൻ സഹായവും ഉക്രൈൻകാരെ സഹായിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ഇന്ത്യ വൻ തുക, അത് ട്രംപ് പ്രത്യേകം പറഞ്ഞു, this is going to be a billion dollar business. നിരവധി ബില്യൺ ഡോളറുകൾ അമേരിക്കയ്ക്ക് കിട്ടാവുന്ന ഒരു ഒരു പുതിയ മേഖല തുറക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് ആത്യന്തികമായിട്ട് അമേരിക്കയുടെ സാങ്കേതികവിദ്യ, അമേരിക്കയുടെ ആയുധവിദ്യ, അമേരിക്കയുടെ സാമ്പത്തിക സംരംഭങ്ങളുടെ പങ്കാളിത്തം, ഇങ്ങനെ ഒരു അമേരിക്കൻ അമേരിക്കൻ നെറ്റ്വർക്കിൻ്റെ ഭാഗമായിട്ട് മാറുന്ന ഒരു രാജ്യമായിട്ട് ഇന്ത്യ മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് അപ്പം അതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് കനഡയുടെ കാര്യത്തിൽ ഇപ്പോൾ കനഡ എല്ലാ കാലത്തും അമേരിക്കയെ പിന്തുണച്ച് നിന്ന രാജ്യമാണ്. ഇപ്പോൾ ട്രംപ് പറയുന്നത് കനഡ സ്വതന്ത്രമായിട്ട് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങളുടെ ഒരു സ്റ്റേറ്റായിട്ട് മാറിയാൽ മതി. അതേ തരത്തിൽ ഒരു സാമന്ത രാജ്യമായിട്ട് ഇന്ത്യക്കും മാറാക മാറാവുന്ന ഒരു സാഹചര്യമുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ എഴുപത് വർഷങ്ങളായിട്ട് നമ്മൾ നിലനിർത്തി വന്ന സ്വതന്ത്രമായിട്ടുള്ള പരമാധികാരത്തിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് മാറി ഒരു അമേരിക്കൻ ഉപഗ്രഹം എന്ന നിലയിലേക്ക് ഇന്ത്യ മാറുന്ന സാഹചര്യത്തിന് വഴിയൊരുക്കുന്ന ഒരു ഒരു കരാറുകളാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് എന്നാണ് പ്രഥമ ദൃഷ്ട്യാ നമുക്ക് മനസ്സിലാവുന്നത്. അതൊരു വമ്പിച്ച വിജയമാണ് എന്ന് ശശി തരൂരല്ല, ആര് പറഞ്ഞാലും അതിനെ വിശ്വസിക്കാൻ നാട്ടിലെ അധികം പേരും തയ്യാറാവും എന്ന് തോന്നുന്നില്ല.